Ooty flower ഷോയെക്കുറിച്ച് കേൾക്കാത്തവരുണ്ടാകില്ല. ബ്രിട്ടീഷ് കൊളോണിയൽ കാലത്തോളം പഴക്കമുള്ള ഒരു ചരിത്രമുണ്ടതിന്. നീലഗിരിയുടെ പ്രകൃതി പൂക്കുന്ന വേനൽക്കാലത്ത് നടക്കുന്ന വാർഷിക മഹാമേള കൂടിയാണ് ഊട്ടി പുഷ്പമേള. വർണ്ണാഭമായ പുഷ്പങ്ങളുടെയും വിവിധ സസ്യജാലങ്ങളുടെയും പ്രദർശനം കാണാൻ വേനലിലും കുളിരു പെയ്യുന്ന ഊട്ടി വിദേശത്ത് നിന്നുപോലും ആളുകൾ എത്താറുണ്ട്. സാധാരണ മെയ് മൂന്നാം വാരത്തിലാണ് ഊട്ടി ബോട്ടാണിക്കൽ ഗാർഡനിൽ പുഷ്പമേള നടക്കാറ്. 126-ാമത് വാർഷിക മേളയാണ് ഇക്കഴിഞ്ഞ 2024 മെയ് 17 മുതൽ 22 വരെ ഊട്ടിയിൽ ആഘോഷമായി നടന്നത്. സന്ദർശകരെ ആകർഷിക്കുന്നതിനായി വിവിധതരം സാംസ്കാരിക പരിപാടികളും മേളയോടൊപ്പം ഊട്ടിയിൽ നടക്കാറുണ്ട്. ഈ സമയത്താണ് ഊട്ടിയിൽ ഏറ്റവുമധികം വിനോദസഞ്ചാരികൾ എത്താറുള്ളത്. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ സന്ദർശകരെ ഇവിടേക്ക് ആകർഷിക്കുന്നതിനായി തുടങ്ങിയ പഴം പച്ചക്കറി പുഷ്പമേളയാണ് യഥാർത്ഥത്തിൽ ഊട്ടി പുഷ്പമേളയായി പിന്നീട് മാറിയത്. അന്ന് ചെറിയ പ്രദർശനമായി ആരംഭിച്ച മേള ഇപ്പോൾ തമിഴ്നാടിൻ്റെ തന്നെ മേളയായി കഴിഞ്ഞു. 2024-ഓടെ ഇ-പാസ് സംവിധാനം ഏർപ്പെടുത്തി സന്ദർശകരുടെ വരവ് മോണിറ്റർ ചെയ്തും തുടങ്ങിയിട്ടുണ്ട്. ഹിൽ സ്റ്റേഷനുകളിൽ എത്തുന്ന സഞ്ചാരികളുടെയും വാഹനങ്ങളുടെയും എണ്ണം ശേഖരിച്ച് ആവശ്യമായ ഇൻഫ്രാസ്ട്രക്ചർ വികസനം സാധ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് തമിഴ്നാട് സർക്കാർ പുതിയ ഇ-പാസ് സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. 1896-ലാണ് ഊട്ടിയിൽ ആദ്യമായി പുഷ്പമേള നടക്കുന്നത്. ഊട്ടി ബോട്ടാണിക്കൽ ഗാർഡനിൻ്റെ പ്രവർത്തനം 1848-ൽ തന്നെ തുടങ്ങിയിരുന്നുവെങ്കിലും 48 വർഷത്തിന് ശേഷമാണ് flower show എന്ന ആശയം മുന്നോട്ട് വയ്ക്കപ്പെട്ടത്.
കഴിഞ്ഞ ഊട്ടി ഫ്ലവർ ഷോയിൽ 150-ലധികം ഇനം പൂക്കളും അവ കൊണ്ടുള്ള 250-ലധികം പ്രദർശനങ്ങളും നടന്നു. സാംസ്കാരിക വിനിമയത്തിൻ്റെയും പ്രാദേശിക ഹോർട്ടിക്കൾച്ചർ രീതികളുടെയും ഒരു എക്സ്പോഷർ കൂടിയാണ് ഈ പരിപാടി. ഊട്ടി റോസ് ഗാർഡനിൽ ഇതോടൊപ്പം റോസ് മേളയും നടക്കാറുണ്ട്. മനോഹരമായ പതിനായിരക്കണക്കിന് പനനീർ പൂക്കളെ കൊണ്ട് നിറഞ്ഞ rose garden 1995-ലാണ് സ്ഥാപിച്ചത്. ഊട്ടി പുഷ്പമേളയുടെ 100-ാം വാർഷിക സമ്മാനമായാണ് rose garden തമിഴ്നാട് ഗവൺമെൻറ് ഒരുക്കിയത്. 1848-ൽ സ്ഥാപിതമായ ഊട്ടിയിലെ ബോട്ടാണിക്കൽ ഗാർഡൻസിൻ്റെ വാസ്തുശില്പി വില്യം ഗ്രഹാം മക് ഐവർ എന്ന വ്യക്തിയായിരുന്നു. 1840-കളുടെ അവസാനത്തിൽ സ്കോട്ട്ലാൻഡ് ട്യൂഡേലിലെ മാർക്വിസ് അഥവാ പ്രഭുവാണ് ഈ ഉദ്യാനത്തിൻ്റെ പ്രാരംഭ രൂപരേഖ തയ്യാറാക്കിയത്. ഊട്ടിയിലെ യൂറോപ്പുകാർക്ക് മിതമായ നിരക്കിൽ പച്ചക്കറികൾ വിതരണം ചെയ്യുന്നതിനായി പ്രതിമാസം 3 രൂപ വരിസംഖ്യ ഈടാക്കിയാണ് ഗാർഡൻ്റെ തുടക്കം. ഊട്ടി ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായിരുന്ന കാലത്ത് യൂറോപ്യൻ കുടിയേറ്റക്കാരും മറ്റുള്ളവരും പച്ചക്കറി കൃഷി നടത്തിയിരുന്ന സ്ഥലമായിരുന്നു ഇപ്പോൾ ബോട്ടാണിക്കൽ ഗാർഡൻസ് നിലനിൽക്കുന്ന സ്ഥലം. രണ്ടാം യൂറോപ്യൻ റെജിമെൻറ്റിൻ്റെ ആസ്ഥാനവുമായിരുന്നു ഇവിടം. ഉദ്യാനത്തിലെ മെമ്പർമാർക്ക് സൗജന്യമായി പച്ചക്കറികൾ ലഭിച്ചിരുന്നു. എന്നാൽ ഈ ക്രമീകരണം വേണ്ടത്ര വിജയിച്ചില്ല. തുടർന്ന് 1847-ൻ്റെ തുടക്കത്തിൽ സംഭാവന സ്വീകരിച്ചുകൊണ്ട് പദ്ധതി വിപുലപ്പെടുത്തി. Lower garden, new garden, conservatory garden, nursery, fountain terrace, Italian garden എന്നിങ്ങനെ 6 മേഖലകളായി ക്രമീകരിച്ചാണ് ഉദ്യാനത്തിൻ്റെ പരിപാലനം. മെയ് മാസത്തിൽ നടക്കുന്ന വാർഷിക പുഷ്പ പ്രദർശനം തന്നെയാണ് ബോട്ടാണിക്കൽ ഗാർഡൻസിലെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷതകളിലൊന്ന്. ഊട്ടിയിലെ ദോഡാമഡ് കുന്നിൻ ചെരുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഉദ്യാനത്തിൽ അപൂർവമായ പേപ്പർ ട്രീ, 20 ദശലക്ഷം വർഷം പഴക്കമുള്ള ഫോസിൽ മരം, മങ്കി പസിൽ ട്രീ എന്നിവ പ്രിസർവ് ചെയ്യുന്നുമുണ്ട്. ഉദ്യാനങ്ങൾ ഇപ്പോൾ സർക്കാരിൻ്റെയും ഹോർട്ടിക്കൾച്ചർ വകുപ്പിൻ്റെയും മേൽനോട്ടത്തിലാണ്.
നീലഗിരിയുടെ കുളിരും ഹരിതാഭയും പ്രകൃതിയുടെ മനോഹാരിതയുമൊക്കെ നുകരാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് ഇന്ത്യക്കകത്തു നിന്നും പുറത്തു നിന്നുമൊക്കെയായി ധാരാളം സഞ്ചാരികളാണ് എല്ലാ കാലത്തും എത്താറുള്ളത്. കുടുംബ യാത്രകളുടെ പിക്നിക്കുകളുടെയൊക്കെ ഏറ്റവും നല്ലൊരു ഡെസ്റ്റിനേഷനായി തന്നെയാണ് Ooty വിലയിരുത്തപ്പെടുന്നത്. അതുപോലെ തന്നെ നവദമ്പതികളുടെ ഏറ്റവും നല്ല ഒരു ഹണിമൂൺ സ്പോട്ടായിട്ടും പിക്നിക് സ്പോട്ടായിട്ടുമെല്ലാം Ooty ഇടം പിടിച്ചിട്ടുണ്ട്. ലോക പൈതൃക പട്ടികയിലും നീലഗിരിയുടെ വിവിധമായ പ്രത്യേകതകൾ ഇടം പിടിച്ചിട്ടുണ്ട് എന്നതാണ് ഊട്ടിയെ മറ്റ് ടൂറിസം ഡെസ്റ്റിനേഷനുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. കുളിരുകായാൻ, മഞ്ഞു കാണാൻ, മലരുകൾ പൂക്കുന്നത് കാണാൻ ഊട്ടിയിലേക്ക് വിനോദസഞ്ചാരികൾ ഇനിയും ഒഴുകിയെത്തും തീർച്ച.